KOZHIKODE revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആശംസകൾ നേരുന്നു. National College of Arts and Science, Puliyav, MIM Higher Secondary School, Perode, TIM Girls Higher Secondary School, Nadapuram. സഹോദര സ്ഥാപനങ്ങൾ: TIM Training College, Alhuda UP School, TIM Brainery, TC One Builders, Kozhikode, MRA Bakery and Restaurant, Chelakkad.
കലോത്സവ വേദികളെ പോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു ആകർഷകമായൊരു ഇടമാണ് കലോത്സവത്തിലെ ഭക്ഷണപ്പുര എന്ന് പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കലവറയിലാണ്. കൺവീനറാണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. ഒരു ദിവസം എത്ര ആളുകൾക്ക് ഇവിടെ ഭക്ഷണം വിളമ്പുന്നുണ്ട്?
ഇപ്പോൾ 24-ാം ദിവസമാണ്. ഓരോ ദിവസവും 10,000-ൽ പരം കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കാണ് നമ്മൾ ഭക്ഷണം നൽകുന്നത്. അത് ഭക്ഷണം നൽകുക എന്ന് പറയുമ്പോൾ സബ് ജില്ല പോലെ തന്നെ ഉച്ചക്ക് മാത്രമുള്ള ഭക്ഷണമല്ല നമ്മൾ കൊടുക്കുന്നത്. രാവിലത്തെ പ്രാതലിൽ ആരംഭിക്കുകയാണ്. രാവിലെ 8 മണിയോടുകൂടി പ്രഭാത ഭക്ഷണം നമ്മൾ 10:30 മണി വരെ കൊടുക്കും. അത് കഴിഞ്ഞാൽ 11:45 നമ്മൾ ഉച്ചഭക്ഷണം നൽകും. വൈകുന്നേരം ചായ, സ്നാക്സ്. ഇന്നലെ രാത്രി 1:30 2 മണി വരെ ഇന്നലെ രാത്രി ഭക്ഷണം കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്കിത്തരത്തിലുള്ള സാധിക്കുന്നത് ഇവിടെ ഒരുപാട് ആളുകൾ നമ്മളെ സഹായത്തിനുണ്ട്. ഒട്ടനവധി അധ്യാപകരാണ് ചുമതല നൽകിയിട്ടുണ്ടെങ്കിലും നമ്മളെ PTA-യിലുള്ള ഒരുപാട്, നമ്മുടെ പ്രദേശത്തുള്ള ഒരുപാട് PTA മെമ്പർമാരും അതുപോലെ തന്നെ BEd സെൻ്ററിലുള്ള കുട്ടികളും SPC കുട്ടികളും എല്ലാവരുടെയും സഹായമുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും ഭംഗിയായി നമുക്ക് നൽകാൻ സാധിച്ചതെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇതിൻ്റെ ഒരു ചെലവ്, ഒരു വലിയ ചെലവ് വരും. ഇങ്ങനെ ഒരു 3 നേരം ഭക്ഷണം കൃത്യമായിട്ട് കൊടുക്കുക എന്നൊക്കെ പറയുന്നത്, ആ 4 നേരം കൃത്യമായിട്ട് കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ചെലവാണ്. അപ്പോൾ ഇതിൻ്റെ ചെലവ് എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
ഇത് നമുക്ക് സർക്കാർ നമുക്ക് അനുവദിക്കുന്ന ഫണ്ട് എന്ന് പറയുന്നത് ഏതാണ്ട് നമുക്ക് ചിലവ് വരുന്നതിൻ്റെ പകുതി മാത്രമേ നമുക്ക് അനുവദിക്കുന്നുള്ളൂ. മറ്റുള്ളത് നമ്മൾ പല രീതിയിൽ സംഘടിപ്പിക്കുകയാണ്. കാരണം കുട്ടികൾക്കൊരു ഭക്ഷണം കൊടുക്കാൻ എന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം എല്ലാവരും അതിന് തയ്യാറാണ്. നമ്മൾ പല ആളുകളെയും സമീപിച്ചുകൊണ്ട് അവരുടെ നമ്മൾ വിഭവ സമാഹരണം നടത്തുകയാണ്. അതായത് ഇപ്പോൾ പല സ്ഥാപനങ്ങളും നമുക്ക് അരി തന്നിട്ടുണ്ട്, ചില ആളുകൾ പരിപ്പ് തന്നിട്ടുണ്ട്. ആ രീതിയിൽ നമ്മൾ സമാഹരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഫണ്ട് റേസിങ് നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നത്. പിന്നെ ഇതിൽ ചെറിയൊരു പ്രതിസന്ധി ഉണ്ടായത് എന്താ പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, പച്ചക്കറിയുടെ വില നമ്മൾ ഭയങ്കര ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. കാരണം 20 രൂപയുടെ കേബേജിന് ഇന്ന് ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത് 50 രൂപക്കാണ്. അപ്പോൾ അതായത് ഇരട്ടിയിലധികം. അതേ സവാള അതുപോലെ തന്നെ മുരിങ്ങേൻ്റെ വില, മെനയാന്ന് മുരിങ്ങേൻ്റെ വില 110ആണ്. ഇന്ന് ഞങ്ങൾ വാങ്ങിയ 180 രൂപക്കാണ് ഒരു കിലോ മുരിങ്ങേൻ്റെ വിലയാണ്. അതൊന്നും നമുക്ക് ആ സാമ്പാറിൽ ഒഴിവാക്കാൻ പറ്റാത്ത പച്ചക്കറികളാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രതിസന്ധി ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ ഒരു വിട്ടുവീഴ്ചയും ഞങ്ങൾ തയ്യാറല്ല.
2 ദിവസം ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ളവരാണ് ഞങ്ങളും. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണവും പായസവും ഒക്കെ ആയിരുന്നു. അപ്പം ഇതിങ്ങനെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാനും കുറച്ച് കഷ്ടപ്പാടുണ്ടാവുമല്ലോ രാവിലെ തുടങ്ങി.
സംഘടനാപരമായ സെറ്റപ്പ് ഉണ്ട് അതിന്. സംഘടന KPST എന്ന സംഘടന KOZHIKODE revenue ജില്ലയിൽ നമുക്ക് 6000-ലധികം മെമ്പർമാരുണ്ട്. അവർക്ക് ഓരോ ഉപജില്ലക്കാർക്ക് ഓരോ ദിവസത്തെ ഡ്യൂട്ടി പ്രത്യേകം അസൈൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഈ പരിസരത്തുള്ള 5-6 പിന്നെ ഹൈസ്കൂളുകളുടെ, ഹയർ സെക്കൻഡറി സ്കൂളുകളുടെ PTA, ഉദ്ദേശിച്ചത് ഹിമായത്തുൽ, MM Parappil, saint Joseph, saint Antony's, പിന്നെ പ്രൊവിഡൻസ്, ഇത്തരം വിദ്യാലയങ്ങളിലെ PTA-കാർ രാപ്പകലില്ലാണ്ട് ഇവിടെ അധ്വാനിക്കുകയാണ്. ഇന്നലെ ഈ സാറൊക്കെ ഇന്നലെ 12 മണിക്ക് ഭക്ഷണം വിളമ്പിയിട്ട് പോയിട്ടാണ് ഇന്ന് രാവിലെ 8 മണിക്ക് വീണ്ടും വരുന്നത്. അപ്പോൾ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് ഇങ്ങനെ പോവുകയാണ്.
ഞാൻ MMVHS PTA vice പ്രസിഡൻ്റാണ്. ബാബു sir പറയുന്നതോടൊപ്പം തന്നെ എനിക്ക് ഇവരെ എടുത്തു പറയാതിരിക്കാൻ വയ്യ. എന്താ വെച്ചാൽ ഞാനിവിടെ അത് അനുഭവിച്ച് അറിഞ്ഞ ആളാ അങ്ങേര്. അപ്പം അത്രയും ഇവരെ നിസ്വാർത്ഥമായ ആ ഒരു പ്രവർത്തനം തന്നെയാണ് ഇവിടെ ഈ 8,000-നും 10,000-നും മറ്റേ അടുത്ത് വരുന്ന കുട്ടികളായാലും വിദ്യാർത്ഥികളായാലും അധ്യാപകരായാലും ഒരു മിനിറ്റ് പോലും വൈകാതെ വിഭവസമൃദ്ധമായ രുചിയൂറും ഭക്ഷണം അതോടൊപ്പം തന്നെ പായസവും ഇവർക്ക് കൊടുക്കാൻ സാധിച്ചിട്ടത്.
കഴിഞ്ഞ 4 ദിവസമായിട്ട് ഇവിടെ 4 നേരമായിട്ട് വിളമ്പുന്ന സ്വാദിഷ്ടമായ ഭക്ഷണത്തിൻ്റെ ആ കൈപുണ്യത്തിൻ്റെ ഉടമ ഇവിടെയുണ്ട്. എത്ര വർഷമായി ഇവിടെ കലോത്സവത്തിന് ഭക്ഷണം ഉണ്ടാക്കാൻ പോവാൻ തുടങ്ങി?
ഞങ്ങൾ ഏകദേശം 2004 കോഴിക്കോട് ജില്ലാ യുവജനോത്സവം തൊട്ട് തന്നെ ഈ രംഗത്ത് സജീവമാണ്. കുറച്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ വർഷം കോഴിക്കോട് ജില്ലയുടെ ഈ ഭക്ഷണത്തിൻ്റെ പരിപാടി ഏറ്റെടുക്കാൻ വന്നിട്ടുള്ളത്. അതിനിടയ്ക്ക് ഒരുപാട് വർഷങ്ങളിലുള്ള പിന്നെ സബ് ജില്ലാ കലോത്സവങ്ങൾ, അതേപോലെ തന്നെ ജില്ലാ ശാസ്ത്രോത്സവങ്ങൾ, കായികോത്സവങ്ങൾ, അങ്ങനെ പലതും എടുത്തിട്ടുണ്ട്.
ഇപ്പം ഇവർ പറഞ്ഞു ഇവിടെ 4 നേരം ഭക്ഷണം കൊടുക്കുന്നുണ്ട് എന്ന് പറയും. അപ്പം വളരെ നേരത്തെ തുടങ്ങി രാത്രി വൈകിയും ഈ അടുക്കളയിൽ തന്നെ കലവറയിൽ തന്നെ ഇങ്ങനെ ഒരുപാട് സമയം ചെലവഴിക്കേണ്ടി വരുന്നുണ്ടല്ലോ. അപ്പം എന്താണ് തോന്നുന്നത്?
അല്ല, ഇതിലൊരു സന്തോഷമാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മികച്ച സംഘാടനത്തിൻ്റെ കീഴിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നതെന്നുള്ളൊരു ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. കാരണം ഈ എല്ലാ സൗകര്യങ്ങളും എത്തിച്ചു തരുന്ന ഒരു അടുക്കള ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങളവിടെ ഈ പിന്നെ എണ്ണയിട്ട യന്ത്രം പോലെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് ഇത്രയും കൂടുതൽ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം നൽകുന്നൊരു കാര്യമാണത്.
ഈ രംഗത്ത് ചേട്ടൻ ഒറ്റയ്ക്കാണോ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ കൂടെ ആരെങ്കിലും ഉണ്ടോ?
15 ആളുണ്ട്, 15 17 ആളുണ്ട് ഇപ്പോൾ അവിടെ.
ഇത് പ്രധാനമായിട്ട് ഏട്ടനാണ്, ജ്യേഷ്ഠനാണ്. ജ്യേഷ്ഠൻ 40 വർഷമായി.
നിങ്ങൾ രണ്ടുപേരും സഹോദരങ്ങളാണ്.
ആ, അതെ അതെ.
പാരമ്പര്യമായിട്ട് ഈ ഇതാണോ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും പാചകം ഇഷ്ടമായത് കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങി?
പാരമ്പര്യമായിട്ടൊന്നുമില്ല, വളരെ ഇഷ്ടപ്പെട്ട തൊഴിലാണ്. ഒരു 10-44 വർഷമായി പരിപാടി തന്നെ നടക്കുന്നുണ്ട്.
ഒരു ഭക്ഷണത്തിനോട് ഭക്ഷണം കൊടുക്കുക എന്നുള്ള ആ ഒരു സംവിധാനത്തിനോടുള്ളൊരു താല്പര്യമാണ് ഇതിലേക്ക് ഇറങ്ങിയിട്ട് പ്രത്യേകിച്ച് ഇത്തരം മേളകളിലൊക്കെ ഇറങ്ങിത്തിരിക്കാനുണ്ടാവുന്നൊരു പ്രചോദനം.
സന്തോഷമാണല്ലോ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത്. തീർച്ചയായും.
10-25 കൊല്ലം മുമ്പ് ഈ സ്കൂളിൽ തന്നെ ഒരു സബ് ജില്ല നടത്തിയിട്ടുണ്ട്. കുറേ കുറേ സ്ഥലങ്ങളിൽ ചെയ്തിട്ടുണ്ട്, ധാരാളം സ്ഥലങ്ങളിൽ.
ഭക്ഷണം വളരെ നന്നായിരുന്നു, ഇഷ്ടപ്പെട്ടായിരുന്നു.
കോഴിക്കോട് ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പാചകക്കാരാണിവർ. സ്ഥിരമായിട്ട് ഞങ്ങൾ വീടുകളിലും പിന്നെ കല്യാണത്തിനും ഒക്കെ വിളിക്കുന്ന പാചകക്കാരാണ്. ഞങ്ങൾ പരിപാടി നടത്തുന്ന സമയത്ത് പ്രത്യേകിച്ച് ശ്രീനേട്ടനെയും ഇവരെ തന്നെയാണ് ഞങ്ങൾ ഏൽപ്പിക്കാറുള്ളത്.
ഈ ഭക്ഷണപ്പുരയിലും വിളമ്പുന്നിടത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്ന ഒരു വിഭാഗമാണ് സ്ത്രീകൾ എന്ന് പറയുന്നത്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം. സ്ത്രീകളുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ എന്താണ് ഇന്നിവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത്?
നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇത്രയും കൂടുതൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഒരു ഭാഗ്യം നമുക്കും ലഭിച്ചു. എന്ന് വെച്ചാൽ ആ വിളമ്പി കൊടുക്കുമ്പോൾ മനസ്സ് നിറയുന്നുണ്ട് അവർക്ക്. ചിരിച്ച മുഖത്തോടു കൂടിയാണ് നമ്മളെല്ലാ ആളുകളും അത് വിളമ്പി കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഓരോ സ്കൂളിന് ഷിഫ്റ്റ് ചെയ്തിട്ടാണ് ഡ്യൂട്ടി കൊടുക്കുന്നത്. നമ്മൾ ബുധനാഴ്ച ഇത്രയും 45 പേരാണ് അടങ്ങുന്ന ഒരു സെറ്റാണ് ഇവിടെ വിളമ്പി കൊടുത്തത്. ഇന്നും അതുപോലെ തന്നെ വളരെ കൂടുതൽ ആളുകൾ വന്നിട്ട് നമുക്കിവിടെ സജീവമായിട്ട് പ്രവർത്തിക്കാൻ പറ്റി. എന്നുവെച്ചാൽ 5 മണി വരെയാണ് നമ്മൾ ഇവിടെ എല്ലാ പാരൻസും വളരെ സജീവമായിട്ട് വർക്ക് ചെയ്യുന്നത്. വളരെ കൂടുതൽ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു ഇതിൽ പങ്കെടുക്കാൻ പറ്റിയത് തന്നെ വളരെയധികം സന്തോഷം.
കലോത്സവത്തിൻ്റെ നാലാം ദിവസവും വിഭവസമൃദ്ധമായ ഭക്ഷണം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ വരുന്ന ഓരോ വ്യക്തിയും വയറും മനസ്സും നിറഞ്ഞാണ് ഇവിടെ നിന്നും പോകുന്നത്. ക്യാമറ പേഴ്സൺ അശ്വന്തിനോടൊപ്പം അരീജ മുനസ, media vision.
Ummathur Sakafath സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം 2024 നവംബർ 28 വൈകിട്ട് 5 മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.